പാനൂരിനടുത്ത തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിലെ പുല്ലായിത്തോട് അങ്കണവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. യാറ മറിയം എന്ന കുഞ്ഞിന്റെ സ്മരണയ്ക്ക് കുടുംബം വിട്ടു നൽകിയ സ്ഥലത്താണ് അങ്കണവാടി നിർമ്മിച്ചത്. 2020-21 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുൻ ആരോഗ്യ സാമൂഹ്യനീതി മന്ത്രിയായിരുന്ന കെ കെ ശൈലജ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം പണിതത്. ഉദ്ഘാടനം കെ പി മോഹനൻ എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ തങ്കമണി അധ്യക്ഷയായി. ICDS supervisor N Preetha report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷെറീന, K P Shameena തുടങ്ങിയവർ സംസാരിച്ചു.
MGITI Keezhurkunnu, Iritty. അതിവേഗം ജോലി നേടാൻ അന്താരാഷ്ട്ര അംഗീകാരമുള്ള കോഴ്സുകൾ: Mechanic motor vehicle, draughtsman civil, national trade certificate ലഭിക്കുന്ന NCVT, NSQF കോഴ്സുകൾ. സർക്കാർ സർവീസിലും സ്വകാര്യ മേഖലയിലും ജർമ്മനി, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും അനേകം അവസരങ്ങൾ. Admission open. MGITI Keezhurkunnu, Iritty. NCVT 8 star rating നേടിയ ITI. Contact 9747104345.